ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു കപ്പയുടെ റെസിപ്പി ആയിട്ടാണ്. Paal Kappa. Paal Kappa എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഞാൻ രണ്ടര കിലോ കപ്പ എടുത്തിട്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഇതേ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുക്കറിൽ ഇതാ ഇതേപോലെ ലെവലിൽ വെള്ളം വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ ഇതിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഉപ്പും ചേർത്താണ് കേട്ടോ. ഒരു നാല് വിസിൽ വരുന്നവരെ നന്നായിട്ട് വേവിച്ച് അതിന് വെള്ളം വാർത്ത് ഉടച്ച് വെക്കണം. നന്നായിട്ട് ഉടയ്ക്കണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം, നമുക്കുണ്ടാക്കാനുള്ളൊരു പാകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനിതാ കുക്കറിൻ്റെ അടുപ്പെടുത്തൊന്ന് ഒരു നാല് വിസിൽ, നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ വേവിക്കുകയാണ് കേട്ടോ. ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടി ഞാനത് പാലെടുക്കുവാണ്. മിക്സിയിൽ അരച്ചിട്ട് നമ്മളതിൻ്റെ പാല് വേറൊന്നും ചേർക്കുന്നില്ല, പാല് മാത്രമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഉള്ളി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വെറും പാല് മാത്രം, തേങ്ങാപ്പാൽ. അത് എല്ലാ പാലും ഒന്നിച്ചാണ്, ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ ഒന്നിച്ചെടുത്തിട്ട് ഒരു മുക്കാൽ ലിറ്ററോളം അതെടുത്ത് വെക്കണം കേട്ടോ. അത് നിങ്ങളുടെ കപ്പയ്ക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ തേങ്ങാപ്പാലിൻ്റെ അളവും കൂട്ടണം. ഞാനിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ തണുപ്പായതുകൊണ്ട് ഭയങ്കര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അതിനൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഒരു മീഡിയം സൈസ് സവാള ഞാൻ കുനുകുനാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂത്ത് പോകരുത്, കളർ ചേഞ്ചും വരാൻ പാടില്ല, കപ്പയുടെ ടേസ്റ്റും മാറും. ഇതൊരു നല്ല മൊഞ്ചുള്ളൊരു പാൽക്കപ്പയാണ് കേട്ടോ. അതൊന്ന് ഇത് ഈ പരുവമായി വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ മൂന്ന് സോറി നാല് പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്തതാണ് കേട്ടോ. ഈ പച്ചമുളകിൻ്റെയും ഈ സവാളയുടെയും ആ ഇതിൻ്റെയൊക്കെ ഒരു ഇതാണ് ഈ പാൽക്കപ്പയിലേക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. അല്ലാതെ ജീരകം അത് ഇതൊന്നും വാരിയിട്ടേക്കരുത്, ഒന്നും ചേർക്കരുത്. ഇതുപോലെ തന്നെ കേട്ടോ, പ്ലെയിനായിട്ട്. ഇതിലേക്ക് ഞാൻ ഇതാ ഒരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ കപ്പ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അതിലേക്ക് ആ ഉടച്ച് വെച്ച കപ്പയില്ലേ, നന്നായിട്ട് ഉടച്ച് മാറ്റി വെച്ച കപ്പ ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്. അപ്പോൾ രണ്ട് ദിവസം ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര കളർ ചേഞ്ച് വരും. പക്ഷെ നമുക്ക് അത്ര കളർ ചേഞ്ച് ഇല്ല കേട്ടോ. വൈറ്റ് കളറിനാണ് ചെറുതായിട്ടൊന്ന് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലൊക്കെ ഇരുന്നതിൻ്റെ കൊണ്ടുവന്നതിൻ്റെ ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും നല്ല മെഴുക് പോലത്തെ നല്ല ഇങ്ങനത്തെ കപ്പ വേണ്ട പാൽക്കപ്പയ്ക്ക് കേട്ടോ. ഇതാ ഞാനത് മൊത്തത്തിൽ ഉടച്ച് ചേർത്ത് കൊടുക്കുകയാണേ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ ഇളക്കുമ്പം പാല് കപ്പ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കണം. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് പശുവിൻ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതാ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം എടുത്തിട്ടാണ് കേട്ടോ അതെല്ലാം ചേർത്ത് ചേർത്ത് പാലൊക്കെ ചേർത്ത് ഇളക്കി പരുവത്തിലാക്കി എടുത്ത് കേട്ടോ. ബാക്കി ഞാനിതാ ഒരര കപ്പ് പാലും കൂടി ഒഴിച്ച് എനിക്കിത് കണക്കായിട്ടുണ്ട് കേട്ടോ. എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു നാല് കപ്പോളം പാല് വന്നിട്ടുണ്ട്. നാല് കപ്പിൽ ഒരു കപ്പ് പശുവിൻ പാലും കൂടിയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ പാകം ആണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല വെളുത്ത് നല്ല പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ പാലിൻ്റെ കളർ തന്നെ ആയിരിക്കും കേട്ടോ. അതൊന്നും ഒരുപാട് മൂത്ത് പോകരുത്. അടുപ്പിൽ നിന്ന് മാറ്റിയൊക്കെ ഇരിക്കും തോറും നമ്മൾ കുറുകി കുറുകി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അടുപ്പിൻ്റെ ചുട്ടിൽ നിന്ന് അത് മാറ്റി വേറെ സ്ഥലത്ത് വെച്ചേക്കണം കേട്ടോ. അറിയില്ലാത്തവർക്ക് വേണ്ടിയാണിത് പറഞ്ഞത്. കാര്യം കൂടി പറയട്ടെ, ഇതിൻ്റെ കൂടെയുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീനാണ് കേട്ടോ.
ഒരു വരുന്നത്.
ചെമ്മീൻ്റെ ഞാനിതിൽ റെസിപ്പി ഇടുന്നുണ്ട്. ചെമ്മീൻ മുളകിട്ട് പാലൊഴിച്ച് മുളകിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നത് വരെ മാസലാമാ.